മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു വളരെ കുറച്ചേ പറയുള്ളൂ, പക്ഷെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. അവിടുന്ന് ഡമാസ്കസ് ഒരു പള്ളിയിലെ മുദരിസൻ. നേരത്തെ അബൂദർദ റളിയല്ലാഹു അൻഹു ഈജിപ്തിലായിരുന്നു. ഈജിപ്തിൽ നിന്ന് മഹാനായ മുആവിയത്ത് റളിയല്ലാഹു അൻഹു തങ്ങളുമായി ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം വന്നിട്ട് മദീനയിലേക്ക് തിരിച്ചു പോയതാണ് അബൂദർദ റളിയല്ലാഹു അൻഹു. വല്ലാഹി ലാ ഉസാകിനുക ഫീ ബൽദത്തിൻ അൻത ഫീഹാ, അള്ളയാണ് സത്യം മുആവിയ, നിങ്ങൾ ഉള്ള നാട്ടിലേ ഞാൻ താമസിക്കുകയില്ല എന്ന് പറഞ്ഞ് പോയ മഹാനാണ് ബഹുമാനപ്പെട്ട അബൂദർദ റളിയല്ലാഹു അൻഹു. പഴയകാലത്തെ മഹത്തുക്കൾ അങ്ങനെ. നമുക്കറിയാം, താജിൽ ഫുത്തൂഹ് എഴുതിയിട്ടുള്ള മരക്കാർ മുസ്ലിയാരിനെ അള്ളാഹു മർക്കദ. ആരോ പറഞ്ഞു അവർ ഈ നാട്ടുകാരനായിരുന്നു അല്ലേ? ആ അരീക്കോട് മരക്കാർ മുസ്ലിയാർ നേരത്തെ ഇവിടുത്തുകാരനാണ്. അവരുടെ ഖബറുള്ളത് മഞ്ചേരി ടൗൺ പള്ളിയിലാണ്. എന്തിനാണ് അയാൾ ഇവിടുന്ന് പോയത്? ഈ അരീക്കോട് മഹല്ലത്തിൽ ഒരു മുബുത്തതി വന്ന് താമസിച്ചതാണ് അതിന് കാരണം. മുബുത്തദീങ്ങൾ താമസിക്കുന്ന നാട്ടിൽ ഞാൻ താമസിക്കൂല എന്ന് പറഞ്ഞു പോയതാണ്. അത്രയ്ക്കുമാണ് പഴയകാലത്തെ ആളുകൾക്ക് മുബുത്തദീങ്ങളോടുള്ള സമീപനം. അഹ്മദ് കോയ ശാലിയാത്തി നവ്വറല്ലാഹു മർഖദ, അവിടുത്തെ വളപ്പിൽ മുബ്തദീങ്ങൾ വന്നു പോയാൽ ആ സ്ഥലങ്ങളിലെല്ലാം വെള്ളം മന്ത്രിച്ച് കൊടയാറുണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ രൂപത്തിലാണ് അവർ മുബ്തദീങ്ങളോട് സമീപിച്ചത്. അവരത് സ്വഹാബത്തിന് പഠിച്ചതാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് അബൂദർദ റളിയല്ലാഹു അൻഹു മുആവിയത്തിന് ഓതിക്കൊടുത്തു. മുആവിയത്ത് റളിയല്ലാഹു അൻഹു തങ്ങൾക്കത് ബോധ്യം വന്നില്ല. അത് ബോധ്യപ്പെടാത്തത് കൊണ്ട് മുആവിയത്ത് റളിയല്ലാഹു അൻഹു അത് സ്വീകരിച്ചില്ല. അതിൻ്റെ പേരിലാണ് ഞാൻ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് നിങ്ങൾക്ക് ഓതി തന്നിട്ട് അത് സ്വീകരിക്കാത്ത നിങ്ങൾ താമസിക്കുന്ന നാട്ടിൽ ഞാൻ താമസിക്കുകയില്ല. ഓർത്ത് നോക്ക്, നമ്മളൊക്കെ എവിടെ പോണ്ടി വരും?
അങ്ങനെ ഈജിപ്തിൽ നിന്ന് മദീനയിൽ വന്ന് ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ അന്വേഷണം നടത്തി. ആ ഹദീസ് ബോധ്യപ്പെട്ടു, തിരുത്താൻ വേണ്ടി നിർദ്ദേശിച്ചു. അത് വേറെ സംഭവം. പിന്നീട് അവിടുന്ന് പോയതാണ്
ഡമാസ്കസിൽ.
ആ ഡമാസ്കസിൽ ഒരു പള്ളിയിൽ ഇൽമ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ധാരാളം ശിഷ്യന്മാർ തന്റെ മുൻപിലുണ്ട്. ആ സമയത്താണ് ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു അബൂദർദാ തങ്ങളോട്, ഉസ്താദേ, നിങ്ങളെ വീടൊക്കെ തീ കത്തി നശിച്ചിട്ടുണ്ട് എന്ന്. വീടിന് തീ പിടിച്ചിട്ടുണ്ട്, ഉടനടി വീട്ടിലെത്തണം, എല്ലാം കത്തി ചാമ്പലായി പോവുകയാണ് എന്ന് പറഞ്ഞു. അബൂദർദാ റളിയല്ലാഹു അൻഹു വന്ന മനുഷ്യനെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോളൂ, എൻ്റെ വീട് കത്തൂല എന്ന്. എൻ്റെ വീട് കത്തൂല. അദ്ദേഹം പിന്നെന്ത് ചെയ്യും? അല്പസമയം കഴിഞ്ഞപ്പോൾ വേറൊരാൾ വന്നു, അതിനേക്കാൾ സ്പീഡിൽ. മഹാനായ ഉസ്താദേ, നിങ്ങളെ വീടൊക്കെ ചാമ്പലായി പോയി, എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം.
അബൂദർദാ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് പോകാം, എൻ്റെ വീട് കത്തുകയില്ല. ഇമാം ദൈലമി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, തുടർച്ചയായി 7 ആളുകൾ ഈ രൂപത്തിൽ വന്ന് പറഞ്ഞു. ഏഴാമത്തെ ആള് വന്ന് പറഞ്ഞ സമയത്ത് അബൂദർദാ റളിയല്ലാഹു അൻഹു തങ്ങൾ തന്റെ മുൻപിലിരിക്കുന്ന ശിഷ്യന്മാരോട് പറഞ്ഞു, എൻ്റെ വീട് കത്തുകയില്ല, ഉറപ്പാണ്. പക്ഷെ ഇവരെന്താണ് ഈ പറയുന്നത്, നമുക്കൊന്ന് പോയി നോക്കാം. മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു തങ്ങളും തന്റെ ശിഷ്യന്മാരും ചെന്ന് നോക്കുമ്പോൾ അബൂദർദാ റളിയല്ലാഹു അൻഹുവിന്റെ പരിസരത്തുള്ള വീടുകളെല്ലാം കത്തിച്ചാമ്പലായിട്ടുണ്ട്. അബൂദർദാ റളിയല്ലാഹു അൻഹുവിന്റെ വീട് കത്തിയിട്ടില്ല.
സാധാരണക്കാരായ ആളുകളല്ലേ പറയുമല്ലോ, ഉസ്താദേ നിങ്ങളെന്തൊരു മനുഷ്യനാണ്, ഞങ്ങളെങ്ങാനും കൃത്യമായിട്ടിവിടെ എത്തിയിട്ടില്ലായിരുന്നുവെങ്കിലേ, ഇടപെട്ടിട്ടില്ലായിരുന്നുവെങ്കിലേ നിങ്ങളെ വീട് കത്തിച്ചാമ്പലാകുമായിരുന്നു.
ഞങ്ങൾ കൃത്യസമയത്ത് ഇവിടെ എത്തുകയും ഇടപെടുകയും ചെയ്തതുകൊണ്ട് ഇപ്പൊ കത്തിയില്ല.
അബൂദർദാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ശരിയാണ്, എൻ്റെ വീട് കത്തുകയില്ല.
കാരണം മസ്വാദിഖുൽ മസ്ദൂഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലത്ത് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന കൃത്യമായി നിർവഹിച്ചാൽ ബോധത്തോടുകൂടി നിർവഹിച്ചാൽ, ആ ബോധത്തോടുകൂടിയാണ് ആ പ്രാർത്ഥന ഒരാൾ നിർവഹിച്ചതെങ്കിലേ അന്നത്തെ ദിവസം വൈകുന്നേരം വരെ അവൻ്റെ കുടുംബത്തിലോ അവൻ്റെ സമ്പത്തിലോ അവൻ്റെ ശരീരത്തിലോ ഒരു മുസീബത്തും വരുന്നതല്ല, ഒരു പ്രയാസവും വരുന്നതല്ല. അന്നവൻ്റെ വണ്ടിക്ക് ആക്സിഡന്റ് സംഭവിക്കുന്നതല്ല, അന്നവൻ്റെ വീട്ടിലെ ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിക്കുന്നതല്ല, അന്നവൻ്റെ മക്കൾക്ക് അപകടങ്ങളൊന്നും വരുന്നതല്ല എന്ന് മുത്തുനബി പറഞ്ഞതാ.
ഈ ദിവസം രാവിലെ കൃത്യമായിട്ട് പാവപ്പെട്ട
അബൂദർദ, ഈ പാവപ്പെട്ട മനുഷ്യൻ അബൂദർദ അത് കൃത്യമായി ചൊല്ലിയതാ. എൻ്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ് തങ്ങൾ പറഞ്ഞൊരു വാക്ക് തെറ്റിയിട്ടില്ല, തെറ്റുമെന്ന് വിശ്വസിച്ചൂടാ. എൻ്റെ ഹബീബ് പറഞ്ഞ വാക്കിലെനിക്ക് സംശയിച്ചൂടാ. എല്ലായ്പ്പോഴും ചൊല്ലുന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. മുത്തുനബി എൻ്റെ റസൂലാ, അള്ള പറഞ്ഞയച്ച വ്യക്തിത്വമാ. ജീവിതത്തിൽ ഒരു കളവ് പറഞ്ഞിട്ടില്ല, കളവാണെന്ന് തോന്നിപ്പിക്കുന്ന വാക്ക് പറഞ്ഞിട്ടില്ല, അവിടുന്ന് പറഞ്ഞത് നടക്കാതിരുന്നിട്ടില്ല. നടക്കാതിരിക്കണമെങ്കിൽ തങ്ങള് പറയാതിരിക്കണ്ടേ. അതുകൊണ്ട് ഇന്ന് കാലത്തും ഞാൻ ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചത് കൊണ്ട് എൻ്റെ വീട് കത്തുകയില്ല, എൻ്റെ മക്കൾക്കൊന്നും സംഭവിക്കൂല, എൻ്റെ ശരീരത്തിന് ഒരപകടവും ഇന്നത്തെ ദിവസം വൈകുന്നേരം വരെ സംഭവിക്കുകയില്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു കാര്യം ഉറപ്പാവണമെങ്കിൽ എനിക്കും നിങ്ങൾക്കും അത് പരിശോധിക്കണം. നമ്മളൊന്ന് ചെയ്തു നോക്കുക, നമ്മളൊന്ന് ചൊല്ലി നോക്കുക, അത് വേണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്ക് വിശ്വസിക്കാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്ക് നമുക്ക് ഉറപ്പിക്കാൻ നമുക്ക് പരിശോധിച്ചിട്ട് വേണം. എന്നാൽ ഞാൻ പറഞ്ഞു വന്നത്, ഒരു ഇമാമാണ് ആ പ്രാർത്ഥന നിർവഹിക്കുന്നതെങ്കിൽ ആ ഇമാമിന്റെ ശബ്ദം കേൾക്കുന്ന മൗമൂമിങ്ങൾ ബോധത്തോടുകൂടി ആമീൻ പറഞ്ഞ.